ആശാസൂസിമാർ നിലമ്പൂരിൽ പ്രചരണത്തിന് വന്നത് എന്തിനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഇതിനായി സൈബർ സഖാക്കൾ പ്രചരിപ്പിച്ചത് വ്യാജ ചിത്രം. കെ എസ് യു വനിതാ നേതാവിനെതിരെ സൈബർ ആക്രമണം. പോലീസ് മേധാവിക്ക് പരാതി നൽകി കെ എസ് യു. നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കെ എസ് യു സംസ്ഥാന നേതാവിന് നേരെ സി പി എം അനുകൂല നവമാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് നടക്കുന്ന സൈബർ ആക്രമണത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ആശാ സൂസിമാർ നിലമ്പൂരിൽ പ്രചരണത്തിന് വന്നത് എന്തിനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും വനിതാ നേതാവും ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരും ഭക്ഷണം കഴിക്കുന്ന ചിത്രം ഉപയോഗിച്ച് ഇരുവരെയും അപമാനിക്കുന്ന രീതിയിൽ നൂറുകണക്കിന് സി പി എം അനുകൂല ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നുൾപ്പെടെ സൈബർ ആക്രമണം നടത്തുന്നത്. ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്നതോടൊപ്പം വ്യാജ തലക്കെട്ടോടെ അതുല്യയുടെ ചിത്രം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കേസെടുത്ത് അടിയന്തരമായി തുടർ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ കത്തിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. അതേസമയം പരാജയഭീതി തലയ്ക്ക് പിടിച്ചാൽ സാംസ്കാരിക സി പി എമ്മിന് ഒരേ രീതിയും നിലവാരവുമാണെന്നും സി പി എമ്മിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ തന്നെയാണ് വ്യാജ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ കുറ്റപ്പെടുത്തി. അതേസമയം ആശാവർക്കർമാരുടെ രാഷ്ട്രീയം നിലമ്പൂരിൽ വെളിപ്പെട്ടുവെന്ന് M A Baby. U D എഫിന് വേണ്ടി നിലമ്പൂരിൽ പ്രചരണത്തിനെത്തിയതോടെ ആശാവർക്കർമാരുടെ സമരം അപഹാസ്യമായ രാഷ്ട്രീയ നീക്കമായിരുന്നുവെന്ന് തെളിഞ്ഞതായി C P M general secretary M A Baby. കേന്ദ്ര സർക്കാരിനെതിരെ വേണ്ടിയിരുന്ന സമരമാണ് അവർ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്നത്. ജൂലൈയിലെ അഖിലേന്ത്യാ പൊതുപണിമുടക്കിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന് ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്നതാണ്. എന്നാൽ ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് അവർ ഒളിപ്പിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ സമീപനമാണ് നിലമ്പൂരിൽ വെളിപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ചന്തക്കുന്നിൽ എൽ ഡി എഫിന്റെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുൻപൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും മതരാഷ്ട്രീയവാദികളോട് കൂടുകൂട്ടിയ യു ഡി എഫ് ഇപ്പോഴത് പരസ്യമാക്കിയിരിക്കുന്നു. ഈ ബന്ധം ആത്മഹത്യാപരവും യു ഡി എഫിന്റെ ശിഥിലീകരണത്തിന്റെ തുടക്കവുമാകും. രാഷ്ട്രീയത്തിൽ മതം കലർത്തിയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്, എം എ ബേബി ആരോപിച്ചു. യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു.